സ്ത്രീകൾക്ക് പദവി നൽകിയെന്നും തുല്യത നൽകിയെന്നും നിങ്ങൾ പറയുമ്പോഴും സ്ത്രീക്കും പുരുഷനും അള്ളാഹു ഒരുപാട് വിവേചനങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഇസ്ലാം സ്ത്രീയെ എങ്ങനെയാണ് കാണുന്നത് എന്ന് താങ്കൾ ചോദിച്ചല്ലോ. 2-ാം അധ്യായം സൂറത്തുൽ ബക്കറ, ഖുർആനിലെ 223-ാമത്തെ വചനത്തിൽ പറയുന്നത് നിസാഉക്കും ഹർസുൻ ലക്കും ഫഅതു ഹർസക്കും അന്നാ ശിഅ്തും. സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാണ്, നിങ്ങൾ ഇച്ഛിക്കും വിധം നിങ്ങൾ അവരെ സമീപിച്ചു കൊള്ളുക. മറ്റൊരു വചനത്തിൽ പറയുന്നത് ലിബാസ് എന്ന പദമാണ്.
ഒരു ഇസ്ലാമിക പണ്ഡിത ഒരു ചാനലിലിരുന്ന് മഹത് വചനങ്ങൾ ഖുർആൻ ഓതി എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. അവിടെ കുറേ ശ്രോതാക്കൾ ശ്രദ്ധാപൂർവം ഇരുന്ന് കേട്ടിട്ട് ഊറി ചിരിക്കുന്നുണ്ട്. ഒരു ഖുർആനായത്തിനെ വളച്ചൊടിച്ച് സ്ത്രീകൾ പുരുഷന്മാരുടെ കാൽക്കീഴിലാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ് ഈ സ്ത്രീ. എപ്പോഴും പറയാറുള്ളത് പോലെ പലരും കമന്റിൽ ചോദിച്ചു, എന്തിനാണ് ഈ സ്ത്രീക്ക് മറുപടി പറയുന്നതെന്ന്. ഇത് ഈ സ്ത്രീക്കുള്ള മറുപടിയല്ല, വിശ്വാസികളായ ആൾക്ക് ആ ഖുർആനായത്തിൽ അള്ളാഹു ഒളിപ്പിച്ചു വെച്ച തഷ്ബീഹ് ഒരു സാഹിത്യ പോർഷനാണ്. അത് എന്താണ് എന്നത് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ഇവിടെ ആ ഓതിയ ആയത്ത് നിസാഉക്കും ഹർസുല്ലക്കും എന്നാണ്. നിസാഉക്കും നിങ്ങളുടെ സ്ത്രീകൾ, ഹർസുല്ലക്കും നിങ്ങൾക്കുള്ള കൃഷിയിടമാണ്, കൃഷിസ്ഥലമാണ് എന്ന് പറഞ്ഞതിലെ എന്താണ് തഷ്ബീഹ്? തഷ്ബീഹ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഉപമ എന്ന് മലയാളത്തിൽ പറയാൻ പറ്റും. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തരുമ്പോൾ നമുക്ക് ഒക്കെ അറിയാവുന്ന പോപ്പുലറായ ഒരു കാര്യത്തോട് ഉപമിക്കും. ഇതിന് തന്നെ ഗ്രേഡ് 1 2 3 ഇങ്ങനെ കയറിപ്പോകും. അത് പഠിച്ചു കഴിഞ്ഞാൽ നല്ല രസമാണ് ഖുർആൻ ഓതാൻ. പക്ഷെ കേവലം മലയാളത്തിൽ മാത്രം വായിച്ച് ആ വരികളിലൂടെ മനസ്സിലാക്കുന്ന ആളുകൾക്ക് ഇതൊന്നും മനസ്സിലാവില്ല. അപ്പോൾ വിമർശനത്തിന്റെ കണ്ണുമായി നോക്കിയിരിക്കുന്ന ആളുകൾക്ക് എന്ത് മനസ്സിലാവാനാ? ഈ നിസാഉക്കും ഹർസുലക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാണ്, അതുകൊണ്ട് തോന്നിയ വാസം ഉപയോഗിച്ചോളൂ എന്നല്ല, തോന്നിയവാസം ഉപയോഗിക്കരുത് എന്നാണ് പറഞ്ഞത്. അത് വിലപിടിപ്പുള്ള അമൂല്യമായ വിലപിടിപ്പുള്ള രത്നമാണ്, അതിനെ മിസ്യൂസ് ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. എന്താ ആ പ്രയോഗം? ഇവിടെ ഹർസ് എന്ന് പറഞ്ഞല്ലോ. സ്ത്രീ, അവിടെ ഒരു ചോദ്യം വരും, സ്ത്രീ എന്നാൽ ഹർസാണോ? അതായത് സ്ത്രീ എന്നാൽ കൃഷിയിടമാണോ? ഒരിക്കലും അല്ല. പക്ഷേ അള്ളാഹു അങ്ങനെ ഒരു ഉപമ പറഞ്ഞപ്പോൾ സ്ത്രീ എന്നാൽ കൃഷിയിടം പോലെയാണ്, ഉദാഹരണം അവിടെ കിട്ടും. അപ്പോൾ കൃഷിയിടത്തിലേക്ക് പോയി നോക്കാം. എന്താണ് കൃഷിസ്ഥലം? ഒരു കർഷകൻ കൃഷിസ്ഥലത്തേക്ക് വെറുതെ സമീപിക്കാറില്ല. താൻ അവിടെ വിത്ത് ഇറക്കുമ്പോൾ അവിടെ നിന്നും പ്രൊഡക്ഷൻ അത് 100% ആഗ്രഹിക്കുന്നുണ്ട്. വളരെ ആത്മാർത്ഥമായാണ് അദ്ദേഹം ആ സ്ഥലത്തേക്ക് പോകുന്നത്. ആനന്ദത്തോടു കൂടിയാണ് പോകുന്നത്. അതിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ട് പുറത്തേക്ക് വരുന്ന ആ നാമ്പ് അത് കണ്ട് സന്തോഷിക്കുകയാണ്, ആനന്ദിക്കുകയാണ്. ഓരോ ദിവസവും കൺകുളിർമയോടുകൂടിയാണ് ആ കർഷകനെ സംബന്ധിച്ചിടത്തോളം ആ കൃഷിയിടത്തിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ടു വന്ന അതിൻ്റെ ആ പ്രൊഡക്ഷനെ നോക്കിക്കാണുന്നത്. അതുപോലുള്ളൊരു ഉപമയാണ് സുബ്ഹാനല്ലാഹ് ഇവിടെ പറഞ്ഞത്. സ്ത്രീകളെ നിങ്ങൾ തോന്നിയവാസം സമീപിക്കാൻ പാടില്ല. കൃത്യമായ അനുവദിക്കപ്പെട്ട മാർഗത്തിലൂടെ പ്രയോജനമുള്ളതായ രീതിയിൽ വേണം സ്ത്രീകളെ സമീപിക്കാൻ. കാരണം സ്ത്രീ എന്നാൽ കൃഷിയിടം പോലെയാണ്. അത് പ്രൊഡക്ടിവിറ്റിയാണ് സൂചിപ്പിക്കുന്നത്. അവിടെ നിന്നും നല്ല സന്താനങ്ങളെ നിങ്ങൾക്ക് നിർമ്മിച്ചെടുക്കാൻ കഴിയും. നിങ്ങളുടെ അനന്തരാവകാശികൾ, നിങ്ങളുടെ മക്കൾ ചരിത്രത്തിൻ്റെ അടയാളമായി മാറും എന്നൊരു വലിയ ആശയമാണ് അതിൽ അള്ളാഹു പറഞ്ഞത്. വളരെ ചെറിയ നിസാഉക്കും ഹർസുലക്കും എന്ന വചനത്തിൽ വലിയ ആശയമാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ ഇവർ ധരിച്ചു വെച്ചതോ സ്ത്രീ എന്നാൽ കൃഷിയിടമാണ്. അതായത് ആ ലഫ്ളിയായ തലത്തിലൂടെ എക്സ്റ്റേണലി എന്നെ നോക്കിക്കണ്ടു. ചപ്പും ചവറും ചെളിയും ചെളിവെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്ന ഒരു വൃത്തിയില്ലാത്ത ഒരു പാടം, ഒരു പറമ്പ്, അതുപോലുള്ളൊരു വൃത്തിഹീനമായ ഒരു സ്ഥലം, അതാണ് കൃഷി, അതാണ് സ്ത്രീ. ഹോ, വല്ലാത്തൊരു വിശദീകരണം. നമുക്ക് ഈ സ്ത്രീകളുടെ അടുത്ത ഭാഗത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവർ പറഞ്ഞത് മറ്റൊരു സ്ത്രീയെ ഏറ്റവും ഇകഴ്ത്തി താഴ്ത്തി എന്ന് പറഞ്ഞത് ലിബാസ് എന്നതാണ്. സ്ത്രീ എന്നാൽ വസ്ത്രം പോലെയാണ്. സ്ത്രീ എന്നാൽ വസ്ത്രം പോലെയാണെന്ന് പറയുമ്പോൾ അതിൽ എവിടെയാണ് സ്ത്രീയെ ഇടിച്ചു താഴ്ത്തിയത്? അവിടെയും വീണ്ടും തഷ്ബീഹിന്റെ കളിയാണ്. കാരണം ഭാര്യയ്ക്ക് ഭർത്താവ് എന്നാൽ കല്ലിബാസി, അത് വസ്ത്രം പോലെയാണ്. അതുപോലെ തന്നെ തിരിച്ചും മറിച്ചും തിരിച്ചും. അപ്പൊ ഇവിടെ ഒരു ചോദ്യം, സ്ത്രീ എന്നാൽ വസ്ത്രമാണോ? നേരത്തെ ചോദിച്ചോളൂ, സ്ത്രീ എന്നാൽ കൃഷിയിടമാണോ? നെവർ. സ്ത്രീ എന്നാൽ വസ്ത്രമാണോ? അല്ല, അതൊരു മനുഷ്യജീവനാണ്. പിന്നെ എങ്ങനെയാണ് അവിടെ വസ്ത്രം എന്ന് പറയുന്നത്? അപ്പോൾ അവിടെ വസ്ത്രം പോലെയാണ് എന്നുള്ള ഉപമയിൽ വസ്ത്രത്തിന്റെ ധർമ്മം എന്താണോ അത് സ്ത്രീയിൽ ഉണ്ട്, ഒരു ഭാര്യയിൽ ഉണ്ട്, ഒരു ഭർത്താവിൽ ഉണ്ട് എന്നൊരു വലിയ ആശയത്തിലേക്കാണ് പോകുന്നത്. എന്താണ് ഒരു വസ്ത്രം ഒരു മനുഷ്യ ശരീരത്തിൽ ചെയ്യുക? ആലോചിച്ച് നോക്കിയേ. ഒരു മനുഷ്യരൂപത്തെ ഏറ്റവും നല്ല ഭംഗിയോടുകൂടി നമുക്ക് കാണാൻ സാധിക്കുന്നത് അയാൾ വസ്ത്രം ധരിച്ചു നിൽക്കുമ്പോഴാണോ വസ്ത്രമില്ലാതെ നിൽക്കുമ്പോഴാണോ? വസ്ത്രം ധരിച്ചു നിൽക്കുമ്പോഴാണ്. എത്രത്തോളം ഭംഗിയുള്ള വസ്ത്രം ധരിക്കുന്നോ അതിനനുസരിച്ച് ആ മനുഷ്യൻ കൂടുതൽ അട്രാക്റ്റീവായി നമുക്ക് അനുഭവപ്പെടും.
അപ്പോൾ വസ്ത്രത്തിൻ്റെ ധർമ്മം കൂടുതൽ ഭംഗിയുള്ളതാക്കുക എന്ന ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താ? ഒരാൾ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ അയാളുടെ ഭാര്യ അയാളുടെ വസ്ത്രമാണ്, വസ്ത്രം പോലെയാണെന്ന് പറയുമ്പോൾ അയാൾ മുമ്പുള്ള ലൈഫിനേക്കാൾ കൂടുതൽ ഭംഗിയുള്ളവനായി മാറുക. കാരണം ഈ ഭാര്യയുമായി അല്ലെങ്കിൽ ഈ ഭർത്താവുമായി നാലാളുകളുടെ മുമ്പിൽ കുടുംബത്തിലും ബന്ധുക്കളിലൊക്കെ പോകുമ്പോൾ നല്ല കളർഫുള്ളായിരിക്കും, അയാൾ ഒരുപാട് ഹാപ്പി ആയിരിക്കും, മാനസികമായൊക്കെ ഒരുപാട് അയാൾ സന്തോഷം അനുഭവിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ സന്തോഷിച്ച് കണ്ടാൽ നല്ല കളർഫുള്ളായി. ഇത് വിവാഹത്തിൻ്റെ അങ്ങേ അറ്റത്തെ തലമാണ് പറയുന്നത്. എല്ലാവർക്കും ഇത് കിട്ടണമെന്നില്ല. പക്ഷെ യഥാർത്ഥത്തിൽ ഭാര്യ എന്നാലും ഭർത്താവ് എന്നാലും കല്യാണത്തിന് ശേഷം അവർ ഒന്നിക്കുമ്പോൾ ഒരു നഗ്നമായ ശരീരത്തിൽ വസ്ത്രമണിയുമ്പോൾ ആ ശരീരം എത്രത്തോളം ബ്യൂട്ടിയായോ അതുപോലെ ഇവർ ബ്യൂട്ടിയാവണം. ഇതാണ് വസ്ത്രം. രണ്ടാമത് വസ്ത്രത്തെക്കുറിച്ച് വീണ്ടും ചിന്തിച്ചാലോ, ഒരു വസ്ത്രം ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ശരീരത്തിൻ്റെ നഗ്നത മറയ്ക്കുവാൻ വേണ്ടിയാണ്. അപ്പോൾ ഒരു പുരുഷന് ഒരു സ്ത്രീ വസ്ത്രമായി കഴിഞ്ഞാൽ ആ പുരുഷൻ്റെ ന്യൂനതകൾ, നഗ്നത എന്ന് ഉദ്ദേശിക്കുന്നത് ന്യൂനതയാണ്. ആ ന്യൂനത ഒരിക്കലും സ്ത്രീയിലൂടെ പുറത്തു വരാൻ പാടില്ല. എൻ്റെ ഭർത്താവ് അങ്ങനെയാണ്, എൻ്റെ ഭർത്താവ് ഇങ്ങനെയാണ് എന്നൊക്കെ കുടുംബത്തിലും മറ്റുള്ളവരോടും പറയുന്ന സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ വസ്ത്രത്തിന് ഹോളുകളുണ്ട്. ആ വസ്ത്രം ഒരു ശരീരത്തിൽ മറയേണ്ടതുപോലെ മറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ആ ഭർത്താവിൻ്റെ ന്യൂനതകൾ ആ സ്ത്രീയാകുന്ന വസ്ത്രത്തിലൂടെ പുറത്തേക്ക് വരുന്നത്. ഇത് തന്നെയാണ് പുരുഷനെ സംബന്ധിച്ചിടത്തോളം. സ്ത്രീയുടെ വസ്ത്രമാണ് പുരുഷൻ, പുരുഷനിലൂടെയും ഇത് പുറത്തു വരാൻ പാടില്ല. അപ്പോൾ അട്രാക്ഷൻ, അതുപോലെ തന്നെ ന്യൂനതയെ മറയ്ക്കുക. മൂന്നാമത്തെ കാര്യമാണ് മെയിൻ. ഇതൊക്കെ എത്രത്തോളം പഠിക്കാനുണ്ടെന്നറിയാം. മാഷാ അല്ലാഹ്, ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇട്ടിട്ട് തരുന്നതുകൊണ്ട്, സമൂഹത്തിൽ അതിൻ്റെ ട്വിസ്റ്റുകളെ പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നതുകൊണ്ട്. മൂന്നാമത്തെ കാര്യം എന്താണെന്നറിയാമോ? ഒരു ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻ്റ് ഉള്ളത് എന്തിനാണ്? നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻ്റ് ഉള്ള സംഭവം എന്താണ്? അത് വസ്ത്രമാണ്. കാരണം 24 hours നമ്മളുമായി ഏറ്റവും കൂടുതൽ ഒട്ടി നിൽക്കുന്നത് വസ്ത്രമാണ്. നോക്കി എത്രത്തോളം ഞാനിത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു പുരുഷന് ഒരു സ്ത്രീ വസ്ത്രമാണ് എന്ന് പറഞ്ഞതോടെ ആ പുരുഷന് എത്രയും അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവണം, ഉണ്ടാവും. അതാണ് ലൈഫ്, വിവാഹശേഷമുള്ളത്. അല്ലാതെ തോന്നിയവാസം കയറി നിരങ്ങാം എന്നല്ല. കൃഷിയിടമാണ് എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് അബദ്ധം പറ്റി. ഒരു വലിയ പാഠം, ഒരു വലിയ സന്ദേശം ആ വൃത്തികെട്ട നാവിലൂടെ പുറത്തേക്ക് വിട്ടപ്പോൾ ലോകത്തിന് പഠിപ്പിക്കാൻ പറ്റി.
മൂന്നാമത് പറഞ്ഞത് സുയ്യിന ലിന്നാസി എന്ന ആയത്താണ്. മനുഷ്യന് അലങ്കാരമാക്കപ്പെട്ടു എന്ത്? ഹുബ്ബു ഷഹവാത്തി മിനൽ നിസായി, സ്ത്രീകളിൽ നിന്നും, സ്ത്രീകൾ അതുപോലെ മേൽത്തരം കന്നുകാലികൾ, വാരിക്കൂട്ടിയ സ്വർണം വെള്ളികൾ, ഇങ്ങനെ കുറേ സംഭവങ്ങൾ. അപ്പൊ ഇവിടെ സ്ത്രീകളെ കന്നുകാലികളോടൊക്കെയാണ് ഇസ്ലാം ഉപമിക്കുന്നത്. വിഡ്ഢിത്തരത്തിന്റെ ആൾരൂപമേ സ്ത്രീകളെ കന്നുകാലികളോടല്ല ഉപമിച്ചത്. അങ്ങേ അറ്റം സ്ത്രീകളെ അവിടെ പുകഴ്ത്തുകയാണ് ചെയ്തത്. കാരണം സുയ്യിന ലിന്നാസി എന്നാ പറഞ്ഞത്. സുയ്യിന എന്താണ് സീനത്ത് എന്ന് പറഞ്ഞാൽ? സീനത്ത് എന്ന് പറഞ്ഞാൽ മൊഞ്ച്, മൊഞ്ചത്തി എന്ന് കേട്ടിട്ടില്ലേ? മൊഞ്ചത്തി, സീനത്ത്. സുയ്യിന ലിന്നാസി ജനങ്ങൾക്ക് ആകർഷകമാക്കപ്പെട്ടു. എന്ത്? ചില ആളുകൾക്ക് സ്ത്രീകളായിരിക്കും. ഓൾമോസ്റ്റ് പുരുഷന്മാർക്ക് നല്ല നല്ല സ്ത്രീകളെ കാണുമ്പോൾ അട്രാക്ഷൻ ഉണ്ടാവും. എന്നാൽ ചില ആളുകൾക്ക് പണത്തോടാണ്, ചില ആളുകൾക്ക് മേൽത്തരം വാഹനങ്ങളോട്, അതൊരു ക്രൈസാണ്. ചില ആളുകൾക്ക് വാഹനം, അതിൻ്റെ ഫാൻസി നമ്പറും കാര്യങ്ങളും, അതുപോലെ ചില ആളുകൾക്ക് ധനം, സ്വർണവും വെള്ളിയും, അല്ലെങ്കിൽ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ കറൻസി, ഇത്തരം കാര്യങ്ങൾ വാരിക്കൂട്ടുന്നതിലായിരിക്കും അവരുടെ ക്രൈസ് എന്ന് പറയുന്നത്. അള്ളാഹു ഇവിടെ ഓരോന്നോരോന്ന് എടുത്തു. ചിലർക്ക് പെണ്ണാണ്, ചിലർക്ക് പണമാണ്, ചിലർക്ക് ഭൗതിക വസ്തുക്കളാണ്. പക്ഷേ ഇതൊക്കെ മതാ ഉൽ ഹയാത്തു ദുനിയ, ഇതൊക്കെ ജീവിതത്തിൻ്റെ വഞ്ചിക്കുന്ന ചരക്കുകളാണ്. യഥാർത്ഥ ജീവിതം മരണശേഷമാണ്. ഇങ്ങനെയുള്ള ഫ്രീ തിങ്കർമാരായ ആളുകളുടെ കൂട്ടത്തിൽ എന്ന് വെച്ചാൽ ഏത് പെണ്ണിൻ്റെ തോളിലും കൈയിടാം, ഏത് സ്ത്രീ ചിരിച്ചു കാണിച്ചാലും അലോടല്ലാത്ത മാർഗത്തിൽ അവളുടെ കൂട്ടത്തിൽ പോകാം, അവളെ ഇഷ്ടമുള്ള പോലെ സമീപിക്കാം എന്നൊന്നും അല്ല ഖുർആൻ പറഞ്ഞത്. സ്ത്രീയെ എത്രത്തോളം എന്ന് വെച്ചാൽ പരിശുദ്ധ ഖുർആനിലെ നാലാം അധ്യായത്തിന്റെ പേരെന്താ? സൂറത്തു റിജാൽ എന്നല്ല, സൂറത്തു നിസാ, സ്ത്രീകളെന്ന. എന്നാൽ പിന്നെ Jamitha പറയുന്നത് പോലെ ഇത്രയും ഇകഴ്ത്തിയ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എന്തിനാണ് പരിശുദ്ധ ഖുർആനിൽ സ്ത്രീ എന്നൊരു അധ്യായം തന്നെ വെക്കേണ്ടത്? അതേപോലെ സൂറത്തുൽ മറിയം എന്നാലോചിക്കേ, ഒരു പെണ്ണിൻ്റെ പേര് അറേബ്യയിൽ പെൺകുഞ്ഞുങ്ങളെ കുഴിച്ചു മൂടി, പെൺകുഞ്ഞുങ്ങൾക്ക് പെൺകുട്ടി ഉണ്ടായ പിതാവ് എന്നറിയപ്പെട്ടാൽ അദ്ദേഹത്തിന് സമൂഹത്തിൽ ഒരു വിലയും ഒരു നിലയും ഇല്ലാതിരുന്ന സമയത്ത് മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ഒരു സൊസൈറ്റിക്ക് വേണ്ടി പെൺകുഞ്ഞുങ്ങളെ കുഴിച്ചു മൂടിയ വൃത്തികെട്ട സംസ്കാരത്തിൽ നിന്നാണ് എന്താണ് പെണ്ണ് എന്ന് പഠിപ്പിച്ചത്. 3 പെൺകുട്ടികൾ ഉണ്ടായാൽ അവന് സ്വർഗമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അത്രത്തോളം സൂറത്തുൽ മറിയം ഒരു പെണ്ണിൻ്റെ പേര് തന്നെ സ്പെസിഫൈഡ് ആയിട്ട് അവിടെ ഒരു ആയത്തിറക്കി എന്നുള്ളതാണ്. സ്ത്രീകളെ ഇകഴ്ത്തി പോലും. വീണ്ടും ഇത്തരം വിഡ്ഢിത്തരങ്ങളുമായി വരുമ്പോൾ അതിമനോഹരമായ വിശദീകരണമായി നമുക്ക് കണ്ടുമുട്ടാം.